ഇത് ആരെയും വെളുപ്പിക്കാനുള്ള ഒരു ശ്രമമല്ല, മറിച്ച് ചില ഫാക്റ്റുകളാണ് ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് മുന്നിൽ പങ്കുവയ്ക്കാൻ ശ്രമിക്കുന്നത്. ഹേമ കമ്മീഷൻ റിപ്പോർട്ട് പുറത്തുവിട്ട് ഒരാഴ്ച കഴിഞ്ഞിട്ടും അത് കൊളുത്തിവിട്ട വിവാദങ്ങളും കോലാഹലങ്ങളും ഇപ്പോഴും അവസാനിച്ചിട്ടില്ലല്ലോ. ഓരോ ദിവസവും ഓരോ വിക്കറ്റ് വീണുകൊണ്ടിരിക്കുകയാണ്. അടുത്തത് ഔട്ടാകാൻ പോകുന്നത് ആരാണെന്ന് അറിയാനുള്ള ഉദ്വേഗത്തോടെയാണ് ഓരോ ദിവസവും നമ്മൾ മലയാളികൾ ഇപ്പോൾ വാർത്തകളിലേക്ക് ഉറ്റുനോക്കുന്നത്. ഹേമ കമ്മീഷൻ റിപ്പോർട്ട് പുറത്തിറങ്ങുന്നതിന് തൊട്ടു മുമ്പ് വരെ നിറഞ്ഞു നിന്ന രണ്ട് വാർത്തകൾ, ഒന്ന് അർജുനെ കണ്ടെത്താനുള്ള അന്വേഷണവും മറ്റൊന്ന് വയനാട്ടിലെ ദുരന്തവുമായിരുന്നു. വയനാട് ദുരന്തം വന്നതോടുകൂടി വാർത്തകളിൽ അർജുൻ പതിയെ ഇല്ലാണ്ടാവുകയും എല്ലാവരും വയനാട്ടിന് പിന്നാലെ പോവുകയും ചെയ്തു. അങ്ങനെ വയനാട്ടിൽ നിന്നുമുള്ള ദുഃഖകരവും ദാരുണവുമായ വാർത്തകളും കഥകളും അനുദിനം പുറത്തുവിട്ടുകൊണ്ട് ഓരോ മാധ്യമങ്ങളും നമുക്ക് മുന്നിലേക്ക് വാർത്തകൾ എത്തിച്ചു കൊണ്ടിരിക്കുന്നതിനിടയിലും വയനാടിന്റെ പുനർനിർമ്മാണത്തിനായി കേരളം ഒത്തൊരുമിച്ച് പൈസ പിരിച്ചെടുക്കുമ്പോഴും ഹേമ കമ്മീഷൻ റിപ്പോർട്ട് വരുന്നതുവരെ മാത്രമേ അതിന് ആയുസുണ്ടാവുകയുള്ളൂ എന്ന് നമ്മൾ ആരെങ്കിലും കരുതിയിരുന്നോ? എല്ലാവരും ആ ദുരന്തം തന്നെ ഇപ്പോൾ മറന്നു കഴിഞ്ഞു. ഇപ്പോൾ എല്ലാവർക്കും കേൾക്കേണ്ടതും അറിയേണ്ടതും ഏതൊക്കെ നടൻ ഏതൊക്കെ വാതിലുകൾ മുട്ടിയെന്നും ആരുടെയൊക്കെ പാവാട പൊക്കി നോക്കിയെന്നുമൊക്കെയാണ്. ഇതോടൊപ്പം ഉയരുന്ന ഏറ്റവും വലിയ വിമർശനങ്ങളിൽ ഒന്നാണല്ലോ Mammootty ഇതുവരെ ഇതേക്കുറിച്ച് പ്രതികരിച്ചില്ല എന്നത്. അദ്ദേഹം നാടുവിട്ടു എന്നിവരെ ആളുകൾ പറഞ്ഞു പരത്തി. വാപ്പയെ രക്ഷിക്കുന്നതിന് വേണ്ടി ദുൽഖർ ഒത്തുതീർപ്പിന് ഇറങ്ങിയെന്നുവരെ ഇല്ലാ കഥകൾ പടച്ചുണ്ടാക്കി. റിപ്പോർട്ട് വന്നതിന് ശേഷമല്ല, അത് ഇറങ്ങുന്നതിനും എത്രയോ മുമ്പ് തന്നെ Mammootty എന്താണെന്ന് തെളിയിക്കുന്ന കുറച്ച് വീഡിയോകൾ ഇനി നിങ്ങളുമായി പങ്കുവെക്കുകയാണ്.
മമ്മൂക്ക തന്നെ കെട്ടിപ്പിടിക്കാൻ പറയും ശശിയേട്ടൻ, എന്നെ കെട്ടിപ്പിടിക്കും.
ആ, പക്ഷെ മമ്മൂക്കയൊന്നും അങ്ങനെ ഇതുവരെ ഒരു സീൻ ഞാൻ കണ്ടിട്ടില്ല.
അപ്പോൾ ശശിയേട്ടൻ പറയും, എടോ അത് എൻ്റെ ഭാര്യയാണ് കെട്ടിപ്പിടിക്കുന്നു പറയും. അപ്പം അങ്ങനെ ഒരു ഇതാണ്.
മമ്മൂക്ക കൊണ്ട് തല്ലി കെട്ടിപ്പിടിപ്പിക്കേണ്ടി വന്നു. പക്ഷെ ജയൻ എന്ന് പറഞ്ഞാൽ അദ്ദേഹം അങ്ങനെ പറയേണ്ട കാര്യമില്ലല്ലേ, കെട്ടിപ്പിടിച്ചോളൂ അല്ലേ?
അങ്ങേര് പിടിച്ചോളും.
കൂടെ അഭിനയിക്കുന്ന സ്ത്രീകളോട് വലിയ മിംഗ്ലിംഗ് ഒന്നുമില്ല. അവരുടെ കൂടെ ഒരു കാറിൽ കയറി പോകുന്നത് പോലും ഞങ്ങൾ കണ്ടിട്ടില്ല. മമ്മൂക്കയെ രാവിലെ കണ്ടിരുന്നു, പക്ഷെ അദ്ദേഹം പെണ്ണുങ്ങളടുത്തൊന്നും സംസാരിക്കത്തില്ല.
ഞാൻ തെറ്റ് ചെയ്തെങ്കിൽ മാത്രമല്ലേ പശ്ചാത്തപിക്കേണ്ട കാര്യമുള്ളൂ. ഈ പറയുന്നത് ശുദ്ധ നുണയാണ്. ഞാൻ എൻ്റെ കൂടെ അഭിനയിക്കുന്ന ആൾക്കാരോട് മിണ്ടില്ല, പെണ്ണുങ്ങളെ കണ്ടു കഴിഞ്ഞാൽ എനിക്ക് വിറവൽ വരുമെന്ന് പറയുന്നത് വെറുതെയാണ്. പക്ഷേ ഇവർ സംസാരിക്കുന്നത് പോലെ ഒരുപാട് അനാവശ്യ കാര്യങ്ങൾ ഞാൻ സംസാരിക്കാറില്ല.
ഞാൻ എൻ്റെ ജീവിത സിനിമാ ജീവിതത്തിൽ ഞാൻ കണ്ടൊരു Mammootty എന്ന് പറയുന്ന വ്യക്തി ഒരിക്കലും അധികം അങ്ങനെ അടുക്കില്ല. പ്രത്യേകിച്ച് സ്ത്രീകളുടെ അടുത്ത് കുറച്ച് ഡിസ്റ്റൻസ് ഇട്ട് നിൽക്കുന്ന ഒരു എന്തോ അതൊരു പുള്ളിയുടെ ഒരു നേച്ചറാണ്. ഇവര്.
മമ്മൂക്ക എനിക്കിഷ്ടമാണ്. മമ്മൂക്കൻ്റെ കൂടെ പക്ഷേ ഞാൻ വർക്ക് ചെയ്തു കേട്ടോ. സച്ചിൻ what ഞാൻ ഇൻഡസ്ട്രിയിൽ കണ്ടതിൽ ഏറ്റവും ജെന്യൂൻ ആയിട്ട് എനിക്ക് തോന്നിയ രണ്ട് പേഴ്സൺസ് ആണ്. ഒന്ന് മമ്മൂക്ക, ഒന്ന് പൃഥ്വിരാജ്. ഈ രണ്ടുപേരും ഏറ്റവും ജെന്യൂൻ ആൻഡ് പെർഫെക്റ്റ് എന്ന് പറയുന്ന ര- നല്ല വ്യക്തിത്വമുള്ള രണ്ട് വ്യക്തികളാണ് മമ്മൂക്കയും രാജുവേട്ടനും.
ഇത്രയും കണ്ടു കഴിഞ്ഞപ്പോൾ ഒരു കാര്യം നിങ്ങൾക്കൊക്കെ മനസ്സിലായി കാണും. എന്തുകൊണ്ടും ഇതേക്കുറിച്ച് പ്രതികരിക്കാൻ Mammootty അർഹനാണ് എന്നും അദ്ദേഹത്തിന് ഒന്നിനെയും ഭയക്കേണ്ടതില്ല എന്നും. പിന്നെ എന്തുകൊണ്ട് അദ്ദേഹം പ്രതികരിക്കുന്നില്ല എന്നാണല്ലോ അദ്ദേഹത്തിൻ്റെ ആരാധകർ പോലും ഇപ്പോൾ ഉയർത്തുന്ന ചോദ്യങ്ങളിലൊന്ന്. പക്ഷേ അദ്ദേഹത്തെ കല്ലെറിയുമ്പോൾ നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കേണ്ടതുണ്ട്. ഇപ്പോൾ ആരോപണങ്ങൾക്ക് വിധേയമായി കൊണ്ടിരിക്കുന്നവരും കുരിശിൽ തറക്കപ്പെടുന്നവരുമൊക്കെ കാലങ്ങളായി അദ്ദേഹത്തോടൊപ്പം ജോലി ചെയ്യുന്ന സഹപ്രവർത്തകരാണ്. ഇപ്പോൾ ഉണ്ടായിട്ടുള്ളത് ആരോപണങ്ങൾ മാത്രമാണ്. അത് തെളിയിക്കേണ്ട ബാധ്യത പോലീസിനും ശിക്ഷ വിധിക്കേണ്ടത് കോടതിയുമാണ്. ശരിയായ ദിശയിൽ അതിനെ നയിക്കേണ്ടത് സർക്കാരുമാണ്. ഇതിൽ Mammootty ക്ക് എന്താണ് ചെയ്യാനുള്ളത്? താൻ ഏറെ സ്നേഹിക്കുന്ന തൻ്റെ സഹപ്രവർത്തകർക്കെതിരെയുള്ള തെളിയിക്കപ്പെടാത്ത ആരോപണങ്ങളെ മുൻനിർത്തി അദ്ദേഹം അഭിപ്രായം പറയണോ? അവർക്കെതിരെ Mammootty എന്തെങ്കിലും മൊഴിഞ്ഞാൽ നിങ്ങൾക്കൊക്കെ സന്തോഷമാകുമായിരിക്കും. കാരണം അവർ നമുക്ക് വെറും സിനിമയിൽ കണ്ട നടന്മാർ മാത്രമാണ് എങ്കിൽ അയാൾക്ക് അവർ സ്വന്തം കൂടപ്പിറപ്പുകളെ പോലെയാണ്. ഇതെല്ലാം നാളെ വെറും അജണ്ടകളാണെന്നും വെസ്റ്റഡ് ഇൻട്രസ്റ്റോട് കൂടിയ ബയസ്ഡ് സ്റ്റേറ്റ്മെന്റ്സ് ആണെന്നും തെളിഞ്ഞാൽ ഇന്ന് ഉറഞ്ഞു തുള്ളുന്നവരൊക്കെ ചന്തിയിലെ പൊടിയും തട്ടി അവരുടെ പാട്ടിനു പോകും. പക്ഷേ അയാൾക്ക് അങ്ങനെ പോകാൻ കഴിയുമോ? ഒരു വാക്ക് ഉരിയാടണമെങ്കിൽ പോലും ഒരായിരം തവണ അയാൾക്ക് ചിന്തിക്കേണ്ടി വരും. പിന്നെ പൃഥ്വിരാജ് പ്രതികരിച്ചല്ലോ എന്ന് ചോദിക്കുന്നവരോട്, പൃഥ്വിരാജിന് ഈ പറഞ്ഞ ആളുകളുമായോ അമ്മ എന്ന സംഘടനയുമായോ മറ്റു സഹപ്രവർത്തകരുമായോ മോഹൻലാലിനും Mammootty ക്കുമൊക്കെയുള്ള സൗഹൃദത്തിന്റെ നൂറിൽ ഒരംശം പോലുമില്ല. മാത്രമല്ല, വന്ന കാലത്ത് ഇരിക്കും മുന്നേ കാൽ നീട്ടാൻ ശ്രമിച്ച പുള്ളിക്ക് അഹങ്കാരമാണെന്ന് ഓരോ മലയാളിക്കും തോന്നിയിട്ടുണ്ടെങ്കിൽ അതേ തോന്നൽ തന്നെയായിരുന്നു അമ്മ സംഘടനയിലെ സീനിയർ താരങ്ങൾക്കും ഉണ്ടായത്. പക്ഷേ അത് തോന്നൽ അല്ല, യാഥാർത്ഥ്യമായിരുന്നു എന്ന് പൃഥ്വിരാജ് എന്ന നടന്റെ സ്വഭാവത്തിലും ആറ്റിറ്റ്യൂഡിലും പിന്നീട് വന്ന പരിണാമം തെളിയിക്കുകയും ചെയ്തു. തന്നോടും തൻ്റെ അച്ഛനോടും അമ്മ സംഘടന ചെയ്തതിൻ്റെ ഒരു ചെറിയ പക ഇപ്പോഴും അയാളുടെ മനസ്സിൽ ഒളിഞ്ഞു കിടപ്പുണ്ടാകും. അതുപോലെ തന്നെയാണ് ജഗദീഷും. അമ്മയിലെ പ്രധാനികളിൽ ഒരാളായ ഗണേശനെതിരെ പത്തനാപുരത്ത് മത്സരിക്കാൻ ഇറങ്ങിയപ്പോൾ ഗണേശനും മത്സരരംഗത്ത് ഉണ്ടായിരുന്ന മുകേഷിനുമൊക്കെയും വേണ്ടി സഹതാരങ്ങളായ Mammootty യും ഇന്നസെന്റുമൊക്കെ പ്രചരണത്തിന് ഇറങ്ങുകയും ജഗദീഷിനെ അവഗണിക്കുകയും ചെയ്തതിലെ വിരോധം എന്തായാലും ജഗദീഷിന്റെ മനസ്സിലുമുണ്ടാകും. അപ്പോൾ പിന്നെ അവർ ഇതുപോലെ പ്രതികരിച്ചില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. വെറുമൊരു ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നപ്പോഴേക്കും നമ്മുടെയൊക്കെ ഉള്ളുലച്ച വയനാടിനെ മറക്കാൻ മലയാളികൾക്ക് ആയെങ്കിൽ ഈ റിപ്പോർട്ടിനും മറ്റൊരു എമണ്ടൻ വാർത്ത വരുന്നതുവരെയുള്ള ആയുസ് മാത്രമേ ഉള്ളൂ എന്ന് സാരം. ഈ കാലവും കടന്നു പോകുമെന്ന് അനുഭവങ്ങളിൽ നിന്ന് പഠിച്ച ആളാണ് Mammootty. അദ്ദേഹത്തെ നമ്മൾ കൂടുതൽ പഠിപ്പിക്കേണ്ടതില്ല.